അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകാം. പോകും വഴിയൊക്കെ നമുക്ക് കാണിക്കാം. മാള് ഇതേടിയുണ്ട്. അപ്പം നമുക്ക് പോകും വഴിയൊക്കെ കാണിക്കാം. ഓളിത് ഡാൻസ് കളിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. നോക്കൂ ഗൈസ്, ഒരു സ്കൂട്ടർ അതാ പോയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഈ വഴിയാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. നമുക്ക് വഴിയൊക്കെ നോക്കാം ഗൈസ്. മാളിത മുമ്പിലോട്ടിരിക്കുന്നു ഗൈസ്. ഇതിലെ കുറച്ചും കൂടി നടക്കണം, ഇങ്ങനെ നടന്നു പോകണം ഗൈസ്. നമ്മളിത് റോഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേറൊരു കുഞ്ഞു വഴിയിലാണ് എത്തിയിരിക്കുന്നത് ഗൈസ്. നമുക്ക് ഇനിയും കുറച്ചും കൂടി പോകണ്ട്. നോക്കൂ ഗൈസ്, നമുക്ക് ഇതാ റോഡ്. നമ്മളിതെല്ലാം കൂടി എത്തിയിട്ടുണ്ട്. ഇനിയും പോകണം ഗൈസ്. റോഡൊക്കെ പുതുതായിട്ട് അറിട്ടെയാണ്, പഴയതൊന്നുമല്ല. ഇതിനു മുമ്പ് ഇവിടെ ഫുള്ള് കുണ്ടും കുഴിയുമായിരുന്നു. ഇത് ഞാനിപ്പോൾ നടക്കുന്ന സ്ഥലത്തെല്ലാം ശരിക്കും കുണ്ടും കൂടുമായിരുന്നു. ഇതൊരു സിമെൻ്റ് ഇട്ട റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ആ മുമ്പിൽ അടക്കുകയാണ്, ബാക്കിയുള്ളവരൊക്കെ പിന്നിൽ പിന്നാലെ വരുന്നുണ്ട്. ഇതാ മാളവിത ടോർച്ചടിച്ച് വരുന്നു. അവിടെ നമുക്കൊരു ലൈറ്റ് നോക്കി ഇങ്ങനെ ബ്ലറായിക്കൊണ്ടിരിക്കുന്നത് കത്തുന്ന കടന്ന ഓണ് ലൈറ്റ് ഓണ് അല്ല ഓണ് ഓഫ് ഓണ് ഓഫ്. നോക്ക് ഗൈസ്, ഇത് കാണാൻ നല്ല രസമുണ്ട്. ഡ്രാക്കൂട് വരുന്ന സമയമെന്ന് തോന്നുന്നു കണ്ടിട്ട്. ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് എത്ര നാളായി, എന്നിട്ട് ഇവരൊക്കെ നമുക്ക് ലൈറ്റ് ഇട്ട് വെക്കുന്ന സ്റ്റാർ നോക്ക് ഗൈസ്. ഇതൊരു ഇടവഴിയിലൂടെ നമ്മൾ കയറിയിരിക്കുന്നതാണ്. നമ്മിപ്പോൾ ഷോർട്ട് കട്ടിലാണ് വരുന്നത്, വലിയ റോട്ടിലാണ് വരുന്നതെങ്കിൽ. ഇത് ഇത് അമ്പലത്തിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് സൈഡിൽ കിടക്കാം ഗൈസ്. ഇത് ഭക്ഷണത്തിനുള്ള ക്യൂ ആണ്. നമുക്ക് നോക്കാം ഗൈസ്. അല്ല അല്ല, നോക്ക് ഗൈസ്, ഇതാ പിള്ളേരെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. വീടെല്ലാം നോക്കി ലൈറ്റ് ഇട്ടിട്ട് ആടെ അതാ ചന്തതാ.
ആ, ഒന്നും കൂടെ. ആ, മതി മതി.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് പോകുന്നതാണ്. സദ്യയെല്ലാം നല്ല അല്ല സദ്യയല്ല, ഊണൊക്കെ നല്ല അടിപൊളി ഊണാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചേട്ടാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബൈ ബൈ.